നമസ്കാരം മീഡിയ കമ്പാനീൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു ഏപ്രിൽ മാസം ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് സംസ്ഥാനത്ത് മുൻകൂറായിട്ട് ഒരു ഗഡു ക്ഷേമ പെൻഷൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഏപ്രിൽ മാസത്തെ വിതരണമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാൽ ഈ മാസം അവസാനം വീണ്ടും ഒരു കൂടി നൽകാൻ സാധിക്കുമോ എന്ന് സംസ്ഥാന സർക്കാർ വിലയിരുത്തുകയാണ് കാരണം മറ്റൊന്നുമില്ല വിശേഷ ദിവസങ്ങളിൽ ഒന്നിലധികം ഗഡുകൾ വിതരണം ചെയ്യേണ്ടതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിലുള്ള വ്യക്തത അത് കൃത്യമായിട്ട് വരുന്നതിലുള്ള താമസമായിരുന്നു പെൻഷൻ ഒരു ഗഡുവായിട്ട് ചുരുങ്ങാൻ കാരണമായത് ഇപ്പോൾ കൃത്യമായിട്ട് അത് സംബന്ധിച്ച ഒരു ഏകദേശ ധാരണയും സംസ്ഥാന സർക്കാരിന് വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും അല്ലെങ്കിൽ കൃത്യമായിട്ട് ചൊവ്വാഴ്ചകളിൽ ഈ കുബേർ വഴി സർക്കാർ കടമെടുക്കുകയും ചെയ്യുന്നുണ്ട് ഇതെല്ലാം തന്നെ പെൻഷന സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് അതോടൊപ്പം തന്നെ സർക്കാർ സാലറി അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലേക്ക് തുക കണ്ടെത്തുന്നതിനു വേണ്ടി കടമെടുത്തുകൊണ്ടു വരികയാണ് അപ്പോൾ ഈ മാസം അവസാനത്തേക്ക് സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്കും വീണ്ടും ഒരു ഗഡുകൂടി നൽകാൻ സാധിക്കുമെന്നാണ് എന്നാണ് ആലോചിക്കുന്നത് മുടക്ക കൂടാതെ ധനസഹായം വിതരണം ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ കുടിശ്ശിക ശേഷിക്കുന്ന മൂന്ന് ഘടകളുണ്ട് അത് പരമാവധി വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനു വേണ്ടിയാണ് സർക്കാർ നിർദ്ദേശങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത് അതിനാവശ്യമായിട്ടുള്ള ധനസമാഹരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതോടൊപ്പം തന്നെ തദ്ദേശ ൾ കൂടി വരുന്നത് കൊണ്ട് തന്നെ അതിനു മുൻപ് നൽകേണ്ട കുടിശ്ശിക പൂർണ്ണമായിട്ട് അതായത് ഈ ഒക്ടോബർ നവംബർ മാസങ്ങൾക്ക് മുൻപ് തന്നെ എല്ലാ കുടിശ്ശികയും അത് തീർത്തു നൽകുന്നതിന് വേണ്ടിയുള്ള കഠിന പരിശ്രമം സംസ്ഥാന സർക്കാർ ആരംഭിച്ചതായിട്ടാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഈസ്റ്റർ വിഷു ഈ ഒരു സമയത്ത് പ്രത്യേകമായിട്ട് റേഷൻ കാർഡും മകൾ പ്രയോജനപ്പെടുത്തേണ്ട നിരവധി ആനുകൂല്യങ്ങളുണ്ട് സഹകരണ ഫെയറുകൾ ആരംഭിച്ചിട്ടുണ്ട് ജില്ലാതലത്തിൽ അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ ആദ്യം എത്തുന്ന നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്കാണ് ഓരോ ദിവസവും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് തീരെ തുവരെ മാത്രമായിരിക്കും വിവിധ സബ്സിഡി പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുക നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം അതോടൊപ്പം തന്നെ മാവേലി സ്റ്റോറുകൾ സപ്ലൈകോയിലെല്ലാം സബ്സിഡി പ്രൊഡക്റ്റുകളും ലഭ്യമാണ് അതുമാത്രമല്ല ഏപ്രിൽ മാസം പതിനൊന്നാം തീയതിയുടെ പുതിയ വില വിവരം അടിസ്ഥാനമാക്കി ആ പട്ടിക പുനർനിശ്ചയിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വീണ്ടും വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി വരെയാണ് സപ്ലൈകോ വഴിയൊക്കെ ഫെയറുകൾ നടത്തപ്പെടുന്നത് അതുകൊണ്ട് തന്നെ കാർഡ് ഉടമകൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക റേഷൻ കടകൾ വഴി മാത്രമല്ല ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ അല്ലെങ്കിൽ മാവേലി സ്റ്റോറുകൾ അല്ലെങ്കിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ ഇവിടെയെല്ലാം സന്ദർശിച്ച റേഷൻ കാർഡ് ഹാജരാക്കി വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനു വേണ്ടി കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായവർക്ക് പാർപ്പിടം നൽകുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ട് അതായത് ഈ വർഷം ഒരു ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതിയായിട്ടുണ്ടായിരുന്നു ഇതിൽ നമ്മുടെ സംസ്ഥാനത്തെ സ്കീമുമായിട്ടൊക്കെ സഹകരിച്ച് നാല് ലക്ഷം രൂപ ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി നടപ്പിലാക്കപ്പെടുന്നത് വിവിധ മേഖലകളിൽ ഇതിൻ്റെ അപേക്ഷാ ഫോമുകൾ ലഭ്യമാണ് നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവും പഞ്ചായത്തിൻ്റെയൊക്കെ അങ്ങനെ അല്ലെങ്കിൽ വാർഡ് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് മുൻസിപ്പാലിറ്റിയിൽ നിന്നും അറിയിപ്പ് ലഭിക്കുന്നവർ ഈ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും എല്ലാ മേഖലയിലേക്കും അപേക്ഷകളില്ല തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് അപേക്ഷകൾ നടത്തപ്പെടുന്നത് ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ഗ്യാസ് സിലിണ്ടർ ഉള്ളവരെല്ലാം ശ്രദ്ധിക്കുക നമ്മളുടെ ഗ്യാസ് സിലിണ്ടർ അത് ആരുടെ പേരിലാണോ കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് അവർ തീർച്ചയായിട്ടും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിരിക്കണം ഒറ്റത്തവണ ഇത് ചെയ്താൽ മതിയാക്കും ഏജൻസിയിൽ നേരിട്ട് ഇത് ചെയ്യുന്നതിന് സൗജന്യമായിട്ട് ചെയ്യുന്നതിന് സംവിധാനങ്ങൾ ആധാർ ധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇതിന് ആവശ്യമാണ് ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട ബുക്ക് അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആക്ടീവ് ആയിരിക്കുന്നതിനും ശ്രദ്ധിക്കേണ്ടതാണ് വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക